ഇവിടെ ഈ അച്ഛൻ ഒരു കൈക്കുഞ്ഞായിട്ട് തന്റെ ഭാര്യയുടെ ഓഫീസിലേക്ക് അവൾക്ക് ഫുഡും കൊണ്ട് വരാണ്. ആ ഒരു സമയം ബോസിനോട് ഇവള് ഭയങ്കര അറ്റാച്ച്ഡായി ക്ലോസ് ആയി നിൽക്കുന്നത് ഭർത്താവ് കാണാനിടയാവാണ്. ഇയാള് ഭാര്യയെ ഒരുപാട് വിശ്വസിക്കുന്ന ഒരു ഭർത്താവാണ്. തന്റെ ഭാര്യയെ ജോലിക്ക് പറഞ്ഞയച്ചുകൊണ്ട് വീട്ടു ജോലികളും കൊച്ചിനെ നോക്കുന്നതും എല്ലാ കാര്യങ്ങളും ഈ ഭർത്താവാണ് ചെയ്യുന്നത്. ഒരു ദിവസം തന്റെ ഭാര്യക്ക് ഫുഡ് കൊടുക്കാനായി ഉച്ചക്ക് ഭർത്താവ് വരുന്ന സമയം റിസപ്ഷനിലുള്ള പെണ്ണാന്ന് വെച്ചാൽ പറയുന്നുണ്ട്, സാർ ഇപ്പൊ അകത്തേക്ക് പോകണ്ടെന്ന്. എന്നാ അവൻ പെട്ടെന്ന് തന്നെ വാതിൽ തുറന്ന് നോക്കുമ്പോൾ തന്റെ ഭാര്യയും ബോസും കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതായിട്ട് കാണാണ്. അവന് നെഞ്ചും തകർന്ന് അവിടെ നിന്ന് മാറി നിൽക്കുമ്പോൾ ആ ഒരു റിസപ്ഷനിലത്തെ പെണ്ണ് വന്ന് പറയാണ്, സാറിനോട് ഞാൻ പറഞ്ഞല്ലേ ഇപ്പൊ പോണ്ടാന്ന്, അത് താങ്ങാനുള്ള ശക്തി സാറിന് ഉണ്ടാവൂലെന്ന് എനിക്കറിയാന്ന് പറയാണ്. അവൻ വേഗം തന്നെ ഫോൺ എടുത്ത് ഭാര്യക്ക് വിളിക്കുന്ന സമയം ഈ ബോസാന്ന് വെച്ചാൽ ഈ ഭാര്യയോട് ഫോണൊന്നും എടുക്കണ്ട, അപ്പൊ നമ്മുടെ കാര്യങ്ങൾ ചെയ്യാന്ന് പറയുമ്പോൾ ഇവളാന്ന് വെച്ചാൽ ഒരു മിനിറ്റ് ഒന്ന് വിളിച്ച് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ എടുത്തതിന് ശേഷം ഭർത്താവ് ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറയുമ്പോൾ ഫുഡ് കൊടുത്തിട്ട് പൊക്കോ, ഞാൻ വർക്കിലാണെന്ന് പറയാണ്. തന്നോട് നുണ പറയുന്നതാണെന്ന് മനസ്സിലാക്കിയിട്ട് പോലും ഭർത്താവ് തന്റെ ഭാര്യയുടെ ഫുഡ് ആ റിസപ്ഷനിലുള്ള പെണ്ണിന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഇനി അവളെ ഞങ്ങൾക്ക് കാണണ്ടെന്നും പറഞ്ഞ് അവിടെ നിന്ന് വെള്ളം കുടിക്കാനായിട്ട് പോവാണ്. ഈ കുട്ടിയായിട്ട് വെള്ളം കുടിക്കുന്ന നേരത്ത് അവൻക്കാന്ന് വെച്ചാൽ ചൊവ്വിന് വെള്ളം കുടിക്കാനായിട്ട് പറ്റുന്നില്ല. അതിലേ വന്ന ഒരു പെണ്ണാന്ന് വെച്ചാൽ അവനോട് ഹെൽപ്പ് വേണോ, ഞാൻ കുട്ടിയെ പിടിക്കാന്ന് പറയാണ്. അങ്ങനെ കുട്ടിയെ ആ പെണ്ണ് പിടിച്ചതിന് ശേഷം അവൻ വെള്ളം കുടിക്കുന്നുണ്ട്. എന്നാ പെണ്ണ് എന്ത് പറ്റി ആകെ ഡള്ളായിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ അവൻ പറയാണ്. ഈ കമ്പനിയുടെ ഓണറായിട്ട് എൻ്റെ ഭാര്യ പ്രണയത്തിലാണെന്ന് പറഞ്ഞതും ആ പെണ്ണെന്ന് വെച്ചാൽ ഈ കമ്പനിയുടെ ഓണർ ഞാനാ, നിങ്ങളുടെ ഭാര്യ ഏതാന്ന് ചോദിക്കുമ്പോൾ ആ ഓഫീസ് റൂമിലുള്ളത് എൻ്റെ ഭാര്യയാണ്, അവിടെ ഇവിടെ കമ്പനിയുടെ ഓണറായിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത് അവള് കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതെന്ന് പറയുമ്പോൾ ഈ പെണ്ണാന്ന് വെച്ചാൽ പറയാണ് അതെൻ്റെ ഭർത്താവാണ്, ഒരു മിനിറ്റ് കുട്ടിയൊന്ന് പിടിച്ചെന്ന് പറഞ്ഞ് ഈ ഒരു പെണ്ണ് അവരുടെ അടുത്തേക്ക് പോയി അവരുടെ കള്ളികളെല്ലാം കൈയോടെ പിടിക്കുന്നുണ്ട്. ആ ഒരു സമയം ബോസാന്ന് വെച്ചാൽ ആ ഭാര്യയുടെ തലയിലെ എല്ലാ കുറ്റവും ഇടാണ്. ഡാർലിംഗ് ഞാനല്ല, ഇവളാണ് എല്ലാ കുറ്റങ്ങളും ചെയ്തത്, ഇവളാണ് എന്നെ വശത്താക്കിയെന്നൊക്കെ പറയാണ്. എന്നിട്ട് പോലും ആ ഒരു കമ്പനിയുടെ ഓണറായ പെണ്ണ് അത് സമ്മതിക്കാതെ ഭർത്താവിനെ ഡിവോഴ്സ് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ കമ്പനിയിൽ നിന്ന് ഇറങ്ങി പോകാനായിട്ടും പറയുന്നുണ്ട്. ഈ ഭർത്താവിൻ്റെ അടുത്ത് ഈ ഭാര്യയാണെന്ന് വെച്ചാൽ സോറി പറഞ്ഞു വരുന്നുണ്ടെങ്കിലും അവൻ ഇനി മേല എൻ്റെയും എൻ്റെ കുട്ടിയുടെയും ജീവിതത്തിൽ നീ ഉണ്ടാവരുതെന്ന് പറഞ്ഞ് അവളെ തള്ളിക്കളയാണ്. ആ ഒരു സമയം കുട്ടി കരയാൻ നേരത്തെ ഇവളെ കുട്ടിയെ എടുക്കാനായിട്ട് വരുമ്പോൾ എൻ്റെ കുട്ടിക്ക് നിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് ആ പെണ്ണിനെ വേണ്ടാന്ന് വെച്ചിട്ട് അവൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഒരു പെണ്ണപ്പം അവിടെ നിന്ന് കരയുന്നുണ്ട്. റിസപ്ഷനിലെ പെണ്ണാന്ന് വെച്ചാൽ ഇനിയുള്ള മുന്നോട്ടുള്ള ജീവിതത്തിലേക്ക് ഞാനും കൂടെ വന്നോട്ടെ എന്ന് അവനോട് ചോദിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും സെറ്റ് ആവാണ്. ഇത്രയും കെയറിങ്ങോടെ ഭയങ്കര സ്നേഹത്തോടെ കൊണ്ടുനടക്കുന്ന ഭർത്താവിനോട് എങ്ങനെയല്ല ഇങ്ങനെ ഒരു ചതി ചെയ്യാനായിട്ട് തോന്നുന്നത്? നിങ്ങൾക്ക് നിങ്ങളെ ഭർത്താവിനെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ I love my husband എന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. Thank you.